സർ, നേരത്തെ വീടില്ലാതെ ആകാശത്തേക്ക് നോക്കിയിരുന്ന നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് അവരുടെ മുകളിൽ ഒരു മേൽക്കൂരയുണ്ട്. അടച്ചുറപ്പുള്ള ഒരു വീടിന്റെ സുരക്ഷയിലാണ് അവരിന്ന് കഴിയുന്നത്. ഈ ലൈഫ് പദ്ധതി പ്രകാരം നാല് ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നത്. പട്ടികവർഗ സങ്കേതങ്ങളിൽ കൊടുക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. സർ, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി ഇരുപത്തിനാല് വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്തെ വളരെയധികം പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സാർ ഈ ലൈഫ് ഭവന പദ്ധതി വഴിയുള്ള ഭവന നിർമ്മാണം. ഇന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഫണ്ടിൻ്റെ ലഭ്യത കാരണം വലിയ പ്രതിസന്ധി നേരിടുകയാണ് സാർ. സാർ, മലയാള മനോരമയിൽ വന്ന വാർത്ത, ലൈഫ് ഒന്നേ പോയിൻറ്റ് രണ്ട് ഏഴ് ലക്ഷം വീടുകൾ നിർമ്മാണത്തിന് തിരിച്ചടി, ആയിരത്തി ഒരുന്നൂറ് കോടി അധിക വായ്പ ആവശ്യപ്പെട്ട് തദ്ദേശ വകുപ്പ്. സർ, ദീപിക, ലൈഫ് വീടുകൾക്കും രക്ഷയില്ല. Kerala കൗമുദി, ലൈഫ് അപേക്ഷകരോട് കരുണ കാണിക്കണം. സാർ, രണ്ടും മൂന്നും വർഷം മുമ്പ് വീടിനായി എഗ്രിമെൻ്റ് വെച്ചവർക്ക് പോലും ആദ്യ ഗഡു ലഭിച്ചിട്ടില്ല. ആദ്യ ഗഡു രണ്ടാം ഗഡുവിന് മാസങ്ങളായി കാത്തിരിക്കുന്നവരുണ്ട്. അവസാന ഗഡു ലഭിക്കാതെ ആകാശത്തേക്ക് നോക്കിയിരിക്കുന്നവരുണ്ട്. സാർ, ആദ്യ ഗഡു ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടും എഗ്രിമെൻ്റ് വെച്ചതിൻ്റെ പേരിൽ ഉള്ള വീട് പൊളിച്ചു കളഞ്ഞു, ഷെഡേലാണ്. ഈ രണ്ടാം ഗഡു കിട്ടാത്തത് കാരണം ഇത് വീട് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ ഷെഡിൽ കഴിയുന്ന ആളുകൾ ഈ പെരുമഴയത്തൊക്കെ ദുരിത ജീവിതത്തിൽ കഴിയുകയാണ് സാർ. സാർ, ഇവിടെ മുമ്പ് ഭവന പദ്ധതികൾ, പഞ്ചായത്തിൻ്റെ പദ്ധതി, ഇന്ദിരാഗാന്ധി ആവാസ് യോജന, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേക പദ്ധതി, പട്ടികജാതി വകുപ്പിൻ്റെ പ്രത്യേക പദ്ധതി, അങ്ങനെ നിരവധി ഭവന പദ്ധതികളുണ്ടായിരുന്നു. അതെല്ലാം കൂടെ സംയോജിപ്പിച്ചിപ്പോൾ ഈ ലൈഫ് വന്നു, വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രാദേശികമായി വാർഡുകളിൽ നമ്മൾ നോക്കുമ്പോൾ പഞ്ചായത്തുകളെല്ലാം തന്നെ വലിയ പ്രതിസന്ധി ഇക്കാര്യത്തിൽ നേരിടുകയാണ് സാർ. സാർ, ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ സർവേ ചെയ്ത ആണ് ലൈഫ്. ആ സർവേ ചെയ്ത ലിസ്റ്റ് ഞാൻ ഒരു പഞ്ചായത്ത് പരിശോധിച്ചപ്പോൾ ആ പഞ്ചായത്ത് ചെറിയ പഞ്ചായത്താണ്. അവിടെ ഏതാണ്ട് ഇരുന്നൂറ്റി മൂന്ന് പേര് അതിൽ ആ ലിസ്റ്റിൽ അർഹത നേടി. അതിൽ ഫിഷറീസിൻ്റെയും എസ് സിയുടെയും വിഭാഗത്തിലുള്ളവരുടെ വീടുകൾക്ക് തുക അനുവദിക്കാൻ കഴിഞ്ഞു. ജനറൽ കാറ്റഗറിയിലുള്ള ഒരാൾക്ക് പോലും ഈ ഒന്നാം ഗഡു കൊടുത്ത് നിർമ്മാണം ആരംഭിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് സാർ. പല പഞ്ചായത്തുകൾക്കും ഓൺ ഫണ്ട് ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഹഡ്കോ വായ്പ ശരിയാകാത്തതിൻ്റെ പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങൾ കാരണം ഈ ഭവന പദ്ധതികൾ ശരിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാതെ പഞ്ചായത്തുകൾ പ്രതിസന്ധി നേരിടുകയാണ് സാർ. പല പഞ്ചായത്തുകൾക്കും ഓൺ ഫണ്ട് ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഹഡ്കോ വായ്പ ശരിയാകാത്തതിൻ്റെ പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങൾ കാരണം ഈ ഭവന പദ്ധതികൾ ശരിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാതെ പഞ്ചായത്തുകൾ പ്രതിസന്ധി നേരിടുകയാണ് സാർ. അടിയന്തരമായി ഈ ലൈഫ് ഭവന പദ്ധതിയിലെ ഈ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിൽ കൂടി അങ്ങ് വഴി ഗവൺമെന്റിലേക്ക് അഭ്യർത്ഥിക്കുകയാണ്.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം അനുവദിക്കുന്ന ഭവന നിർമ്മാണ ധനസഹായത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം സംസ്ഥാന വിഹിതം, വായ്പാ വിഹിതം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കരാറിൽ ഏർപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപന വിഹിതം വകയിരുത്തേണ്ടത് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും അനുവദിച്ചിട്ടുള്ള വായ്പാ തുകയുടെ വിവരം എത്ര അവരെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് അഭ്യർത്ഥന, ഫണ്ട് റിക്വസ്റ്റ് നടത്തുന്ന മുറയ്ക്ക് വായ്പാ വിഹിതം ഇവിടെ നിന്ന് ലഭ്യമാക്കുന്നു. അതാണ് തുടർന്ന് വരുന്ന രീതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം നൽകുന്നതിൽ അവരുടെ ഫണ്ട് ലഭ്യത കൂടി അനുസരിച്ച് കരാർ വെച്ച് ഭവന നിർമ്മാണ ധനസഹായം ലഭ്യമാക്കുന്നതിനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഗുണഭോക്താക്കളുടെ ഭവന നിർമ്മാണം മുന്നോട്ട് പോകാൻ തടസ്സമൊന്നും ഉണ്ടാകുന്നില്ല. ലൈഫ് ഭവന പദ്ധതി പ്രകാരം അനുവദിച്ച വീടുകളുടെ നിർമ്മാണത്തിനായി ഭവന നിർമ്മാണ ധനസഹായം മുൻകൂറായിട്ടാണ് അനുവദിക്കുന്നത്. ഓരോ ഘട്ടത്തിലെയും നിർമ്മാണത്തിനായി അനുവദിച്ച തുകയ്ക്കനുസൃതമായി നിർമ്മാണം പൂർത്തിയാക്കി ഗുണഭോക്താവ് ഫണ്ട് റിക്വസ്റ്റ് നടത്തുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിർവഹണ ഉദ്യോഗസ്ഥർ ആ നിർമ്മാണം പരിശോധിച്ച് സ്റ്റേജ് പൂർത്തിയാക്കിയോ എന്ന കാര്യം പരിശോധിച്ച് ലഭ്യമാക്കുന്ന ഫണ്ട് റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തുറഗഡുക്കൾ അനുവദിക്കുന്നത്. ഇതാണ് സ്വീകരിച്ചു വരുന്ന നടപടി. അതായത് ഫൗണ്ടേഷൻ കഴിഞ്ഞാൽ ഇത്ര രൂപ, അടുത്ത ഘട്ടം കഴിഞ്ഞാൽ ഇത്ര രൂപ, ഈ നിലയിലാണ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, അനുവദിച്ചിട്ടുള്ള വായ്പ തുകയ്ക്കനുസൃതമായിട്ടല്ലാതെ കൂടുതൽ ഗുണഭോക്താക്കളെ കരാർ വെച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ എത്രയാണോ അവർക്ക് അനുവദിച്ച വായ്പാ തുക അതിൽ കൂടുതൽ ഗുണഭോക്താക്കളുടെ കരാർ വെച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ വായ്പാ വിഹിതം ലഭ്യമല്ലാത്ത ഗ്രാമപഞ്ചായത്തുകൾക്ക് അധിക വായ്പ ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് അഭ്യർത്ഥന അനുസരിച്ച് സംസ്ഥാന വിഹിതം നൽകുന്നതിലും ഇപ്പോൾ തടസ്സമില്ല. സർ, സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയാണ് ലൈഫ്. ഈ ലൈഫ് പദ്ധതി പ്രകാരം നാല് ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നത്. പട്ടികവർഗ സങ്കേതങ്ങളിൽ കൊടുക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. ആറ് ലക്ഷം രൂപയാണ്. മാത്രമല്ല, അതിദരിദ്ര പട്ടികയിൽപ്പെട്ട ഭവനരഹിതരും വീടില്ലാത്തവരുമായിട്ടുള്ളവർക്ക് വീട് ഭവ വീടും സ്ഥലവും വാങ്ങുന്നതിന് ആറ് ലക്ഷം കൊടുക്കാനും ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് അതിദരിദ്ര പട്ടികയിൽപ്പെട്ടവർക്ക് മാത്രമാണ്. സർ, ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ രണ്ട് ലിസ്റ്റാണുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിലൊരു ലിസ്റ്റുണ്ട്, രണ്ടായിരത്തി ഇരുപതിലെ ലിസ്റ്റുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കാണ്. ഭവന നിർമ്മാണ ധനസഹായത്തിനായി കരാറിലേർപ്പെട്ടിട്ടുള്ള അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് ഗുണഭോക്താക്കളിൽ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ഗുണഭോക്താക്കളുടെ ഭവന നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു.
ബഹുമാനായിട്ടുള്ള ശ്രീ വിഷ്ണുനാഥ് ഇവിടെ പറഞ്ഞു, ആളുകളൊക്കെ പണി പൂർത്തിയാക്കാൻ പറ്റാതെ ആകാശത്തേക്ക് നോക്കിയിരിക്കുകയാണ്. സാർ, നേരത്തെ വീടില്ലാതെ ആകാശത്തേക്ക് നോക്കിയിരുന്ന നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് അവരുടെ മുകളിൽ ഒരു മേൽക്കൂരയുണ്ട്, അടച്ചുറപ്പുള്ള ഒരു വീടിന്റെ സുരക്ഷയിലാണ് അവരിന്ന് കഴിയുന്നത് എന്ന വസ്തുത നമുക്ക് നിഷേധിക്കാനാവുന്നതല്ല. സർ, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി ഇരുപത്തിനാല് വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്. ഈ സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ആറ് ലക്ഷത്തിലധികം ആളുകൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരിക്കും എന്ന് ലൈഫ് പദ്ധതി ഉറപ്പാക്കുന്നുണ്ട്. ഒറ്റ കാര്യം കൂടിയുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഈ ഫണ്ട് ഇപ്പോൾ ചില പത്രവാർത്തകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിച്ചു, ആളുകൾക്ക് ആ, തുടർഗഡുക്കൾ കിട്ടുന്നില്ല എന്നൊക്കെ. സർ, ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സർക്കാർ ഉത്തരവ് പ്രകാരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി K U R D F C മുഖേന വായ്പ എടുക്കാൻ അനുമതിയായിട്ടുണ്ട്. അങ്ങനെ വായ്പ ആയിരത്തഞ്ഞൂറ് കോടി എടുക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തിട്ടുള്ളത് തുടർഗഡുക്കൾ തടസ്സമില്ലാതെ വിതരണം ചെയ്യുന്നു എന്ന് ഉറപ്പാക്കാനാണ്. ഈ വായ്പ കൂടി ലഭ്യമാകുന്നതോടെ ഒരു തടസ്സവുമില്ലാതെ തുടർഗഡുക്കൾ ലഭ്യമാക്കാൻ കഴിയും എന്ന് വളരെ ആധികാരികമായിട്ട് സർക്കാരിന് വേണ്ടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.